Hello hi hi friends, good morning. അപ്പോൾ രാവിലെ എഴുന്നേറ്റു, പാല് കാച്ചുക, പിന്നെ ദാ ദോശ ഉണ്ടാക്കുന്നു. ഇന്നലെ മാവ് അരച്ച് വെച്ചായിരുന്നു. നല്ല നെയ്യിട്ട് സൂപ്പർ ദോശ ഉണ്ടാക്കുന്നു. പിന്നെ നമുക്ക് ഇന്ന് ദോശയ്ക്ക് കറിയായിട്ട് സാമ്പാറാണ്. ഇന്നലെ സാമ്പാർ നമ്മൾ ഉണ്ടാക്കിയല്ലോ ഉച്ചയ്ക്ക് ചോറിന്. അപ്പോൾ ആ സാമ്പാറുണ്ട്. നല്ല നെയ്യിട്ട് മൊരിച്ച് ഈ രണ്ട് ദോശ ഉണ്ടാക്കും. കുറച്ച് സാമ്പാർ രാവിലത്തേക്ക് മാത്രം എടുത്ത് ചൂടാക്കും. അങ്ങനെ നമ്മൾ ഇന്ന് രാവിലെ ദോശയും സാമ്പാറും ചായയും. നല്ല സോഫ്റ്റ് ദോശയായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. ആരൺ ഒട്ടും മിച്ചം വെക്കാതെ രണ്ടെണ്ണം കഴിച്ചു. ആരണിന് പുട്ട് കൊടുത്താൽ ആരൺ പുട്ടും പഴവും ശരിക്കും കഴിക്കുന്നതാണ്. പക്ഷേ ഇപ്പോൾ നാട്ടിൽ നിന്ന് ഞാൻ അരി പൊടിപ്പിച്ച് കൊണ്ടുവന്നതാണ്. പാലപ്പത്തിന് വേണ്ടി, അപ്പത്തിന് വേണ്ടിയുള്ള രീതിയിലാണ് പൊടിപ്പിച്ചുകൊണ്ട് വറുത്തോണ്ടൊക്കെ വന്നത്. പക്ഷേങ്കിൽ പുട്ടും ഉണ്ടാക്കാം. പക്ഷേ പുട്ടുണ്ടാക്കിയിട്ട് സോഫ്റ്റല്ല പുട്ട്, അത്ര അങ്ങ് ടേസ്റ്റും വരുന്നില്ല. അതുകൊണ്ടായിരിക്കും ആരൺ മിച്ചം വെക്കുന്നത്. ഇടിയപ്പം ഉണ്ടാക്കിയിട്ട് നല്ലതായിരുന്നു, പുട്ടുണ്ടാക്കിയിട്ട് സോഫ്റ്റായില്ല, പിന്നെ ടേസ്റ്റും കുറവായിരുന്നു, ഭയങ്കര ഹാർഡായിട്ടിരിക്കുന്നു. ഇതാ ഞാനും ആരണും കഴിക്കാൻ പോയി. ഈ രണ്ട് ദോശ ചുട്ടു, സാമ്പാറും ചായയും. ഭയങ്കര ടേസ്റ്റായിരുന്നു. അത് കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ഓർക്കുന്നത് ഓരോന്നും കൂടെ ചുടണ്ടിയായിരുന്നു. അവന് രണ്ടെണ്ണം മതി, അത് വലിയ ബുദ്ധിമുട്ടിയല്ലേ. ഇന്നേക്കാലും വഴക്ക് പറഞ്ഞുകൊണ്ട്, ഇന്നലെ വഴക്ക് പറഞ്ഞുകൊണ്ട് ഇന്ന് ബെഡൊക്കെ വിരിച്ചു. ഇന്നലെ രാത്രി തന്നെ തേക്കാനുള്ള പാൻറ്റും ഷർട്ടും എനിക്ക് എടുത്തു തന്നു. ഞാൻ കിടക്കുന്നതിന് മുമ്പ് തേച്ചിട്ടൊക്കെ കിടന്നത്. അതുകൊണ്ട് പുള്ളി രാവിലെ എഴുന്നേറ്റ് എന്തായാലും ഞാൻ വഴക്ക് പിടിക്കേണ്ടി വന്നില്ല. അങ്ങനെ കോളേജിൽ പോയി. ഇനി അടുത്തത് ഞാൻ തൂരും തുടയെല്ലാം കഴിഞ്ഞിട്ട് കുന്തിരിക്കയൊക്കെ മൊത്തം പുകച്ചു. ഞാൻ ആഴ്ചയിലൊന്ന് അങ്ങനെ ചെയ്യുവേ. അപ്പം മുറിയിലൊക്കെ നല്ലൊരു വായു, നല്ല ഈ അണുക്കളൊക്കെ പോവും. തുടയ്ക്കുമ്പോഴാണേലും ഡെറ്റോളും ലൈസോളും ലോഷനും ഇട്ടാണ് തുടയ്ക്കുന്നത്. ആഴ്ചയിലൊന്നേ തുടയ്ക്കുകയുള്ളൂ. തൂത്ത് വാരുന്നത് എന്നും തൂത്ത് വാരും, അതുകൊണ്ട് അങ്ങനെ ചപ്പൊന്നുമില്ല. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് ആരൻ്റെ കൂടെ കഴിച്ചായിരുന്നു. അപ്പം തൂരും തുടയെല്ലാം കഴിഞ്ഞിട്ട് എല്ലാ പണിയും ഒതുക്കിയിട്ടാണ് പാചകത്തിന് കയറിയത്. പിന്നെ ബീട്രൂട്ട് തോരൻ, പിന്നെ നമ്മുടെ സാമ്പാറുണ്ടല്ലോ, പിന്നെ മീൻ ഇന്ന് മേടിക്കുന്നില്ലെന്ന് വിചാരിച്ചിരുന്നു, ഇന്ന് മുട്ട പൊരിക്കാമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ചെറുക്കൻ വെറുതെ ഉച്ചയ്ക്ക് ആ വെയിലും കൊണ്ട് വരുന്നതല്ല. ഞാൻ വെള്ളിയാഴ്ചത്തെ ഉപവാസ പ്രാർത്ഥനയുടെ ലൈവും കണ്ടുകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആ മീൻ ഈ വറ്റയില്ലേ, വറ്റമീൻ, അതിൻ്റെ കുഞ്ഞ് മീനാണ്, 225 രൂപ. അപ്പോൾ അത് മേടിച്ച് അരച്ച് പുരട്ടി രണ്ടെണ്ണം വറുത്ത് എനിക്കും ആരണും ഓരോന്ന്. ഞാൻ കഴിക്കത്തൊന്നുമില്ല, പക്ഷേ അങ്ങ് വറുത്തെന്നേ ഉള്ളൂ. ഒന്ന് ഞുള്ളിയിട്ട് ആരണിന് കൊടുക്കും, പിന്നെ ചുമ്മാ ഒന്ന് വറുത്തു, അത്രയേ ഉള്ളൂ. ആരൺ ഒരെണ്ണം ഒന്നും തികയുകയില്ല. ആരൺ വന്നില്ല, 12:39 ആയുള്ളൂ. ഞാൻ വെയിറ്റ് ചെയ്യുക, 1 മണി കഴിയും, 1:10 ആവും. അപ്പോഴത്തേക്ക് എനിക്ക് കുളിച്ച് റെഡിയായി നിൽക്കാം. ദാ കഴിച്ചാലേ അറിയത്തുള്ളൂ. വലിയ വറ്റയുടെ ചെറുത്. എന്നാൽ വറ്റപ്പാരയല്ല കേട്ടോ, വറ്റപ്പാര ടേസ്റ്റ് ഇല്ല, അത് ഞങ്ങൾ വാങ്ങിക്കത്തില്ല. ദാ ബീട്രൂട്ട് തോരനായി. സാമ്പാർ ഞാൻ രാവിലെ ചൂടാക്കിയപ്പം അത് മിച്ചമുണ്ട്, അത് മതി ഉച്ചക്കലത്തേക്ക്. ബാക്കി ഫ്രിഡ്ജിൽ വെച്ചിരിക്കുക. മൊത്തത്തോടെ ചൂടാക്കത്തില്ല, ആവശ്യത്തിനേ എടുക്കുകയുള്ളൂ, അല്ലെങ്കിൽ കറി അഴുക്കായിപ്പോവും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്, പെട്ടെന്ന് അഴുക്കാവും. അപ്പോൾ രണ്ടെണ്ണം വറക്കാനായിട്ട് വെച്ചിട്ട് ബാക്കി മൂന്നെണ്ണം ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടി ഒരു ചോറ്റുപാത്രത്തിലാക്കി. ആരണ്ണ് 3 നേരം കൊടുക്കാൻ. ഇത് നമ്മുടെ താമരമുട്ട, ഇത് എങ്ങനെയൊക്കെ ഉണ്ടാക്കാമെന്നൊന്ന് പറഞ്ഞു തരണേ. ഇത് ചെമ്മീൻ വൈകുന്നേരത്തെ സലാഡിന്. Okay, bye.